ദുരന്തങ്ങൾ നൽകുന്ന പ്രകൃതി പാഠങ്ങൾ. മനുഷ്യചരിത്രം നിരവധി പ്രകൃതി ദുരന്തങ്ങൾക്ക് സാക്ഷിയായിട്ടുണ്ട്. ഇതേപ്പറ്റിയുള്ള അന്വേഷണങ്ങൾക്കും മനുഷ്യകുലത്തിൻ്റെ പഴക്കമുണ്ട്. മനുഷ്യ മനസ്സിലെ വേദനയുടെ ഉരുൾപൊട്ടൽ ദുരന്ത ചർച്ചകൾ അവസാനിക്കുന്നതോടെ കണ്ണീരുണങ്ങാത്ത ഓർമ്മകളായ ബന്ധുക്കളിൽ മാത്രമായി അവശേഷിക്കുമെന്നതാണ് ദുരന്തങ്ങളുടെ ബാക്കിപത്രം. മരണത്തിൻ്റെ മലയിടിച്ചിലുകളിൽ ചിന്തിക്കേണ്ടത് അടുത്ത ദുരന്തത്തെക്കുറിച്ചും അതൊഴിവാക്കുവാനുള്ളതും അതിജീവനത്തിനുള്ള വഴികളുമായിരിക്കണം. കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയൊമ്പതിന് രാത്രിയും പിറ്റേന്ന് പകലുമായി വയനാടിൻ്റെ വിവിധ പ്രദേശങ്ങളിലും അനുബന്ധ മേഖലകളിലുമുണ്ടായ ഉരുൾപൊട്ടലിൻ്റെ വേദനയിൽ നിന്ന് നമ്മളിനിയും മോചിതരായിട്ടില്ല. വയനാട് ജില്ലയിൽ കോഴിക്കോട് മലപ്പുറം വനമേഖലയോട് ചേർന്നുള്ള മുണ്ടക്കൈ, ചൂരൽമല, പുത്തുമല, പെട്ടിമുടി, കവളപ്പാറ എന്നിവിടങ്ങളിലും ഇതിൻ്റെയൊക്കെ അനുബന്ധ മേഖലകളായ കോളയാട്, വിലങ്ങാട് എന്നിവിടങ്ങളിലുമാണ് ദുരന്തമുണ്ടായത്. ഉറങ്ങിക്കിടക്കുന്ന പലരും നിമിഷങ്ങൾ കൊണ്ടാണ് മണ്ണിലും പാറക്കെട്ടിലും ചെളിയിലും പുതഞ്ഞുപോയത്. പെരുവെള്ളപ്പാച്ചിലിൽ പലരുടെയും മൃതദേഹങ്ങൾ കിലോമീറ്ററുകൾക്കപ്പുറത്തെ ചാലിയാർ പുഴയിലെത്തി. മാധ്യമങ്ങളുടെ കണക്കനുസരിച്ച് ഈ ദുരന്തത്തിലെ മരണം മുന്നൂറ്റി എൺപത്തി അഞ്ചാണ്. ലഭിച്ചത് ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് മൃതദേഹങ്ങളാണ്. നൂറ്റി പതിനെട്ട് പേരെ കാണാതായെന്നാണ് ഔദ്യോഗിക കണക്ക്. നിരവധി ആളുകളുടെ ശരീരഭാഗങ്ങൾ കണ്ടുകിട്ടി. മുണ്ടേരി മുതൽ പരപ്പൻകോട് വരെ അഞ്ച് സെക്ടറുകളിലായി ഇപ്പോഴും തിരച്ചിൽ തുടരുന്നു. എണ്ണായിരത്തോളം പേരാണ് എല്ലാം നഷ്ടപ്പെട്ട് വിവിധ ക്യാമ്പുകളിലെത്തിയത്. നാലായിരത്തി എണ്ണൂറ് പേർ ദുരന്തബാധിതരായി. ഒരു മനുഷ്യായുസിൻ്റെ അധ്വാനം കൊണ്ട് സ്വരുക്കൂട്ടിയതെല്ലാം നിമിഷ നേരം കൊണ്ട് നഷ്ടപ്പെട്ടു. മൂന്ന് ഗ്രാമങ്ങൾ നാമാവശേഷമായി. രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമായി മാറുകയായിരുന്നു ഈ സംഭവം. കഴിഞ്ഞ അമ്പത് വർഷത്തിനിടയിലെ ഏറ്റവും വലിയ ഉരുൾപൊട്ടലാണുണ്ടായതെന്ന് പഠനങ്ങൾ പറയുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം വയനാടൻ മേഖലയിൽ ഇരുന്നൂറിലധികം ഉരുൾപൊട്ടലുണ്ടായതായാണ് പഠനങ്ങളിലൂടെ പുറത്തുവരുന്ന വിവരം. ഇതിലൊന്നും ആൾനാശമില്ലാത്തതിനാൽ പുറം ലോകമറിഞ്ഞില്ലെന്ന് മാത്രം. മുണ്ടക്കൈ ഏലത്തോട്ടത്തിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലുണ്ടായ ഉരുൾപൊട്ടലിൽ പത്ത് മൃതദേഹങ്ങൾ മണ്ണിനടിയിൽ നിന്നും കണ്ടെടുത്ത സംഭവമുണ്ടായിട്ടുണ്ട്. കൂടെ എത്ര പേർ മരിച്ചുവെന്നത് ഇപ്പോഴുമറിയില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുത്തുമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ അറുപത് പേർ മരിച്ച സംഭവമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ തന്നെ ദുരന്തബാധിതമായി അടയാളപ്പെടുത്തപ്പെട്ടിരുന്ന സ്ഥലമാണ് ഇപ്പോൾ അപകടം നടന്ന മുണ്ടക്കൈ.
കണ്ടെത്തിയ കാരണങ്ങൾ: മനുഷ്യൻ നിർമ്മിക്കാൻ കഴിയാത്തത് പ്രകൃതിയിൽ ഉടച്ചുവാർക്കാൻ മനുഷ്യന് അവകാശമില്ല എന്നതാണ് പാരിസ്ഥിതിക തത്വത്തിൻ്റെ കാതൽ. ഇതുതന്നെയാണ് പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ അടിസ്ഥാന പ്രമാണവും. അനുഗ്രഹമാകേണ്ട മഴ പ്രളയത്തിൽ കലാശിക്കുന്നതും കുളിരേകേണ്ട കാറ്റ് കൊടുങ്കാറ്റാകുന്നതും പതിവായിരിക്കുന്നു. കേരളത്തിലെ പ്രകൃതി ദുരന്തങ്ങൾ മലകളെയും പുഴകളെയും ബന്ധപ്പെട്ടാണുണ്ടാകുന്നത്. മഴ കുറയുന്നതായുള്ള പരിദേവനങ്ങൾക്കിടയിലാണ് നാടിനെ കശക്കിയെറിയാൻ പാകത്തിന് പെരുമഴയുണ്ടായത്. സാന്ദ്രത കുറഞ്ഞ മണ്ണിൽ അതിവേഗം വെള്ളം ഭൂമിയിലേക്കിറങ്ങും. അങ്ങനെ വെള്ളം ശേഖരിക്കുന്നിടങ്ങളിലാണ് ഉരുളുകൾ. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊമ്പത് മീറ്ററോളം ഉയരമുള്ള മേപ്പാടി പുഞ്ചിരിമട്ടം മലനിരക്കുകളുടെ ഉയരമുള്ള ഭാഗത്തുനിന്നാണ് ഉരുൾപൊട്ടലുണ്ടായത്. താഴെ മുണ്ടക്കൈ വരെയുള്ള ഒരു കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ നിരവധി സ്ഥലങ്ങളിലാണ് തടയണ കെട്ടി വെള്ളം തടഞ്ഞു നിർത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ വെള്ളമൊഴുകിപ്പോയ ചാലുകളെല്ലാം ഇതിനകം രൂപമാറ്റം വന്നിരിക്കുന്നു. ഇക്കാലയളവിൽ വനാവരണം അറുപത്തിരണ്ട് ശതമാനത്തോളം കുറഞ്ഞതായി വിവിധ പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ക്വാറികളുടെ അനിയന്ത്രിതമായ വർധനവും ഖനനവും എടുത്തു പറയേണ്ട വസ്തുതയാണ്. ദുരന്തമേഖലയിലെ അശാസ്ത്രീയമായ നിർമ്മാണങ്ങൾ ദുരന്തത്തിൻ്റെ ആക്കം കൂട്ടിയിട്ടുണ്ട്. ഇതൊക്കെ കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുമ്പോഴും ഇത്തവണ വില്ലനായത് അതിതീവ്ര മഴയാണ് എന്നതാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. അതിതീവ്ര മഴ വില്ലനായി. കേരളത്തിൽ അതിതീവ്ര മഴയ്ക്ക് കാരണം അസാധാരണമാംവിധം കടൽ ചൂടാവുന്നതാണെന്ന് വിദഗ്ധ പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ഇതിന് കാരണമാകുന്നത് ആഗോളതലത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹരിതഗൃഹ വാതകങ്ങളാണെന്നും ഇത് കൂടുതലായി വികസിത രാജ്യങ്ങളുടെ സൃഷ്ടിയാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ജൂലൈയിൽ ഇന്ത്യൻ സമുദ്രത്തിലെയും അറബിക്കടലിലെയും ചൂട് അത്യധികം വർദ്ധിച്ചത് അതിതീവ്ര മഴയ്ക്ക് കാരണമായെന്ന് അമേരിക്കൻ കാലാവസ്ഥാ വിദഗ്ധരുടെ പഠനവും ചൂണ്ടിക്കാണിക്കുന്നു. കേവലം നൂറ്റി അൻപത് കിലോമീറ്ററോളം വീതിയിൽ കടലിനും പശ്ചിമഘട്ടത്തിനുമിടയിൽ മാത്രമുള്ള കേരളത്തിൽ കാറ്റ് യോജിച്ചു വന്നാൽ അത് പശ്ചിമഘട്ടത്തിൽ അതിതീവ്ര മഴയായി പെയ്യുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ആഗോള താപനില ഒന്നേ പോയിൻറ്റ് മൂന്ന് ഡിഗ്രി ഉയർന്നപ്പോൾ മഴയുടെ തീവ്രത കൂടിയത് പത്ത് ശതമാനത്തോളമാണ്. ഇതിൻ്റെയൊക്കെ ഫലമായി ദുരന്തമുണ്ടായ മേഖലകളിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ അഞ്ഞൂറ്റി എഴുപത് മില്ലി ലിറ്റർ മഴയാണ് പെയ്തിറങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിനും രണ്ടായിരത്തി പത്തൊമ്പതിനും ശേഷം ഏറ്റവും കൂടുതൽ മഴ രേഖപ്പെടുത്തിയ ദിവസമാണ് ദുരന്തമുണ്ടായത്. ചരിവുള്ള ഭൂമിയിൽ വെള്ളം തടഞ്ഞുനിർത്തുന്ന തടയണകൾ കൂടുതൽ വെള്ളത്തെ ഭൂമിക്കടിയിലേക്ക് താഴുന്നതിന് കാരണമാകുന്നുവെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇത് വയനാട് പോലുള്ള സാന്ദ്രത കുറഞ്ഞ മണ്ണുള്ള സ്ഥലങ്ങളിൽ ഉരുളുകളുണ്ടാക്കുന്നതിന് നിർണായക ഘടകമാകും. അതിതീവ്ര മഴ കൂടിയാകുമ്പോൾ ഉരുളുകൾ പൊട്ടുന്നതിനും കാരണമാകും. അതാണ് വയനാട്ടിൽ സംഭവിച്ചതെന്നാണ് പഠനങ്ങൾ പറയുന്നത്. പ്രാദേശിക മഴ പ്രവചനവും ഉരുൾപൊട്ടൽ സാധ്യതാ പ്രദേശങ്ങളുടെ മാപ്പിങ്ങും വിലയിരുത്തി ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് സംവിധാനം കാര്യക്ഷമമാക്കേണ്ടതിൻ്റെ ആവശ്യകതയിലേക്കാണ് ഈ അപകടങ്ങൾ വിരൽ ചൂണ്ടുന്നത്. ഈ സാഹചര്യത്തിൽ പാരിസ്ഥിതിക പ്രതിസന്ധികളെ നേരിടുവാൻ പുതിയ സുരക്ഷിത മേഖലകൾ താമസത്തിനായി കണ്ടെത്തുന്നതായിരിക്കും അഭികാമ്യം. കാലങ്ങളായി പെയ്യുന്ന മഴയുടെ കുളിർമകളിൽ കഴിയുന്ന ഭൂമി ഇന്ന് വിറകൊള്ളാൻ തുടങ്ങിയിരിക്കുന്നു. എത്ര കനത്ത മഴയ്ക്ക് ശേഷവും ഒരു ദിവസം മഴയില്ലാതായാലുള്ള ചൂടിൻ്റെ കാഠിന്യവും നാം അനുഭവിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അനുഭവങ്ങളിലൂടെ പഠിക്കാത്ത മനുഷ്യൻ വരും തലമുറകൾക്കായി കരുതിവെക്കുവാൻ പ്രകൃതിയുടേതായ തിരുശേഷിപ്പുകൾ എന്തെങ്കിലും അവശേഷിപ്പിക്കുമോയെന്ന ചോദ്യം പ്രസക്തമാണ്.